Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, കഴിക്കുന്നത്. അപ്പം നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടത് ഒരു അഞ്ച് പച്ചമുളകാണ്, പിന്നെ ഒരു കുറച്ച് ഉലുവ, പിന്നെ പുളിയില്ലാത്ത തൈര്, പിന്നെ കുറച്ച് ചെറിയ ജീരകം, കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചുവന്നുള്ളി, പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി. ഇത്രയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറി. തേങ്ങ അരയ്ക്കാത്ത പച്ചമുളക് കറിയാണ്. പിന്നെ ഉലുവാപ്പൊടി വേണം, കുറച്ച് ഉപ്പ് വേണം, പിന്നെ ഒരു രണ്ട് പത്തിലി മുളകോളം വേണം. ഇതിൽ നമ്മൾ കുറച്ച് കറി ചേർക്കുന്നുള്ളൂ പൊടികളൊക്കെ, എന്നാലും എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ രണ്ടായി മുറിച്ച് വെച്ച പച്ചമുളകിൽ നല്ല രീതിയിൽ നമ്മൾ ഉപ്പ് പൊടി ഇട്ട് ഇളക്കി കൊടുക്കണം. അതിൽ ആ ഉപ്പ് പൊടി നല്ല രീതിയിൽ ഇത് പിടിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം റെസ്റ്റിന് വെച്ചിട്ട് ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് അതിൽ കുറച്ച് എണ്ണയൂറ്റി നമ്മൾ നേരത്തെ ഉപ്പ് പുരട്ടി വെച്ചിട്ടുള്ള പച്ചമുളകെല്ലാം തന്നെ അതിലോട്ടിട്ടൊന്ന് വറുത്ത് കോരി എടുക്കണം. ഇത് കുറച്ച് നേരമായിട്ട് ചട്ടിയിലിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കിനും ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്ത് റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ചട്ടിയിൽ നിന്ന് കോരി വേറൊരു പാത്രത്തിലോട്ട് വെക്കാം. ഇനി ആ എണ്ണ വറുത്തെടുത്ത ആ പാ ചട്ടി തന്നെ ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കി എണ്ണയിൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കടുക് പൊട്ടാ പൊട്ടി വരുമ്പോഴത്തേക്കിനും അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പത്തലിമുളകും ഇട്ട് അതും ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ട് ചെറിയ ഉള്ളി നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചത് അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് അതും ഇളക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ആദ്യം ചേർക്കണം. എന്നിട്ട് വെളുത്തുള്ളി ചേർക്കണം. ഇവയെല്ലാം ഈ എണ്ണയിലിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഇതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം മൊരിഞ്ഞു വരുന്ന കൂടെ ഈ ഉലുവയും മൊരിഞ്ഞു വരണം. ഇത് ഇവയെല്ലാം കുറച്ച് നേരം കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് മൊരിയിച്ചെടുക്കണം. ഇത് മൊരിയാറായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് ചെറിയ ജീരകപ്പൊടി, ഇവയെല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ കറിക്ക് ആവശ്യമാണ്. എന്നിട്ട് ഇത് കൈയെടുക്കാതെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇത് ഒന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ചേർക്കണം. ഒരു ചെറിയൊരു ഇച്ചിരി കളറിന് വേണ്ടിയിട്ട്, അധികം ആവരുത്, കുറച്ച് മാത്രം മതി. എന്നിട്ട് ഇതെല്ലാം ഇളകി ഒന്ന് ഇതായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളിയില്ലാത്ത തൈര് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെ കുറച്ച് നേരം ഒന്ന് അടുപ്പിൽ വെച്ച് ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇത് പാകമായിരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മുളക് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കണം. ഈ കറി തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കറി എടുക്കാം. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye, see you.